ഇപ്പോൾ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് birthday ആഘോഷം എന്ന് പറയുന്നത്. ഇത് ഇസ്ലാമിൽ അനുവദിക്കുന്ന ഒരു പാർട്ടിയാണോ?
ഇന്ന് നമ്മുടെ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ പുതിയ ന്യൂജൻ തലമുറക്കിടയിൽ birthday ആഘോഷം, ജന്മദിനാഘോഷം ഏറെ സജീവമായി നമ്മൾ കണ്ടുവരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. ഇതിലെ ഇസ്ലാമിക നിലപാടെന്താണ്? നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ birthday ആഘോഷിക്കാറുണ്ട്. പക്ഷെ പ്രവാചകൻ അത് ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രവാചകരോ സ്വഹാബത്തോ താബീങ്ങളോ തബൗ താബീങ്ങളോ അങ്ങനെ ഒരു ആഘോഷം നടത്തിയോ എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരിക്കലും ആ രൂപത്തിലൊരു മാതൃക, പ്രവാചകൻ 63 കൊല്ലം ജീവിച്ചു, 23 കൊല്ലം നബിയായി ജീവിച്ചു. ഈ വർഷം മുഴുവനും പ്രവാചകൻ ജീവിച്ചിട്ട് ഒരു വർഷം പോലും തൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ പേരിൽ ഒരു ചീള് കാരക്ക പോലും അള്ളാൻ റസൂൽ ഒരാൾക്കും സമ്മാനമായി നൽകിയില്ല എന്നത് വളരെ കൃത്യമാണ്. ഇനി ഏതെങ്കിലും മനുഷ്യന്റെ ജന്മദിനം ആഘോഷിക്കാൻ ഇസ്ലാമിൽ തെളിവുണ്ടാകുമായിരുന്നെങ്കിൽ അത് ആഘോഷിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുമായിരുന്നു. കാരണം പ്രവാചകൻ അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതനാണ്, അമ്പിയാക്കന്മാരുടെ നേതാവാണ്, മനുഷ്യരുടെ നേതാവാണ്, ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകൻ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ birthday ആഘോഷിക്കാൻ ഇസ്ലാമിലൊരു തെളിവുമില്ല, ആഘോഷിച്ചതിനൊരു മാതൃകയില്ല. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനെ പിൻപറ്റുന്ന, പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ മുസ്ലിമിന്റെ കാര്യമാണ് പറഞ്ഞത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന് മാതൃകയില്ല എന്നതുകൊണ്ട് തന്നെ അത്തരം ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. birthday ആഘോഷം അതിര് കവിഞ്ഞ് അത് പല രൂപത്തിലേക്കും അക്രമത്തിലേക്കും പിന്നീട് അത് വൈരാഗ്യത്തിലേക്കും അതിങ്ങനെ ഓരോരുത്തരുടെ ഡേറ്റ് ഇങ്ങനെ ഓർത്ത് വെച്ച് പിന്നീട് എനിക്ക് കിട്ടിയ പണി തിരിച്ചങ്ങോട്ട് കൊടുക്കണം എന്നൊരവസ്ഥയിലേക്ക് മാറുന്ന ചുറ്റുപാട് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അത്തരം വാർത്തകൾ വായിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ സംസ്കാരം മുസ്ലിമിൻ്റെതല്ല, അതിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്.